ഹലോ ഓൾ, അപ്പോൾ ഇന്ന് നമ്മൾ നാട്ടു ബുൾബുളിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് കണ്ടോക്കാം. ഞായറാഴ്ച ദിവസം മുതൽ ഞാൻ കാണുക കേട്ടോ, ഇവന്മാർ കുറെ കമ്പും നാരും ചകിരിയായിട്ടൊക്കെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വന്നിരിക്കുന്നത്. നാട്ടു ബുൾബുളുകളുടെ വർഗത്തിൽപ്പെടുന്ന ഈ പക്ഷിയെ ഇരട്ടത്തലച്ചി എന്നാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ പറയുന്ന പേര് റെഡ് വിസ്കേർഡ് ബുൾബുൾ എന്നാണ്. ഈ ഒരു പക്ഷിയെ കൂടുതലായിട്ടും കാണുന്നത് നമ്മുടെ കേരളത്തിലാണ്. ജലത്തിന്റെ ലഭ്യത എത്രത്തോളം ഉണ്ടെന്ന് കണ്ടിട്ടേ ഇവ കൂടുകൂട്ടാറുള്ളൂ. സാധാരണയായി വീടിനുള്ളിൽ പോലും ഇവ കൂടുകൂട്ടാറുണ്ട്. മനുഷ്യ സാമീപ്യം വലിയ പ്രശ്നമില്ലാത്ത കൂട്ടരാണ് ബുൾബുളുകൾ. പതിനാല് ദിവസമാണ് മുട്ട വിരിയാനെടുക്കുന്ന സമയം. അതുപോലെ തന്നെ വളർച്ചയെത്തി പറക്കാറാവുന്നതും പതിനാല് ദിവസത്തിന് ശേഷമായിരിക്കും. സാധാരണയായി രണ്ടോ മൂന്നോ മുട്ടകളാണ് ഇവ ഇടാറുള്ളത്. ജനുവരി മുതൽ ഒക്ടോബർ വരെയാണ് ഇതിൻ്റെ പ്രജനനകാലം. കേൾക്കാൻ ഇമ്പമുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരു പക്ഷി കൂടെയാണ് ഈ ബുൾബുൾ. ചെറു കീടങ്ങളെയും കാട്ടിലുള്ള ചെറിയ പഴങ്ങളുമാണ് ഇവ ഭക്ഷിക്കുന്നത്. ദിവസവും ഈ പക്ഷികളെ കാണാറുണ്ടെങ്കിലും ഇത് കൂട് കൂട്ടുന്ന വിവരം ഞാൻ ഇന്നാണ് അറിയുന്നത്. ഞാൻ പിന്നെ ഒരു ട്രൈപോഡൊക്കെ സെറ്റ് ചെയ്ത് ഫോണൊക്കെ സെറ്റ് ചെയ്ത് കൂട് കൂട്ടുന്ന വീഡിയോ എടുക്കാൻ തന്നെ തീരുമാനിച്ചു. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് കേട്ടോ ഈ കൂട് കിട്ടുന്ന രീതിയിൽ ഈ ട്രൈപോഡൊക്കെ വെക്കാൻ കഴിഞ്ഞത്. ഈ പക്ഷികൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കൂട് കൂട്ടുകയും മുട്ടയിട്ട് വിരിഞ്ഞ് കുഞ്ഞുങ്ങളുമായിട്ട് പറന്ന് നടക്കുന്നതൊക്കെ കാണാൻ വല്ലാത്തൊരു ഭംഗി തന്നെയാണ് കേട്ടോ. ട്രൈപോഡിൽ കിട്ടിയ ദൃശ്യം കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. നോക്കി എത്ര ഭംഗിയാണ് ആ കിളിയെ കാണാനായിട്ട്. ചകിരിയും നാരും ചുള്ളിക്കമ്പുകളും മാത്രമല്ല കേട്ടോ, നമ്മുടെ ചാക്കിൻ്റെ ചെറിയ വള്ളികൾ വരെ കൂടിന് ബലം കിട്ടാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ കൂട് കൂട്ടുന്നതൊക്കെ കാണാൻ വളരെ രസമാണ് കേട്ടോ. ഒരുവിധമായ കൂടായതുകൊണ്ട് തന്നെ അതിൻ്റെ നടുക്ക് ഭാഗത്ത് ഇരുന്ന ശേഷം കറങ്ങി കറങ്ങി വന്ന് എവിടെയൊക്കെയാണ് നാരുകൾ ആവശ്യം അവിടെയെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുട്ടകളൊക്കെ ഇട്ട് മുട്ടകളൊക്കെ വിരിഞ്ഞ് കുഞ്ഞുങ്ങളുമായിട്ട് ഇവർ പറന്നു പോകുന്ന കാണാനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. എനിക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ ആ കാഴ്ച കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you.